യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിരാവിലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണയിൽ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം നമുക്ക് അവസരം തന്നതിന് നന്ദി പറയും. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം യെശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 9-ാം തിരുവചനം. നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, വിദൂര ദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു. ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും എങ്ങനെയാണ് വിളിച്ചത് എന്ന്, എങ്ങനെ ദൈവത്തിൻ്റെ മക്കളായി തെരഞ്ഞെടുത്തു എന്ന് ഈ ദൈവവചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുക. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലെ പല ദിക്കുകളിൽ നിന്നും പല അതിർത്തികളിൽ നിന്നും ദൈവം തെരഞ്ഞെടുത്തത്. അവിടുന്ന് ഒരു വാഗ്ദാനം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, നിന്നെ ഞാൻ ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കാരണം നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്. ഭൂമിയുടെ പല ഭാഗത്തായിട്ട് ചിതറിക്കിടന്ന നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്. നമ്മളെത്ര ഭാഗ്യവാന്മാരാണ്.
ആ ദൈവത്തിൻ്റെ മുന്നിൽ ചെന്നിട്ടാണ് നമ്മൾ പരാതികളും പരിഭവങ്ങളും പറഞ്ഞ് വിലപിക്കുന്നത്. ആ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതിന് സന്തോഷത്തോടെ സംതൃപ്തിയോടെ നന്ദി പറയുന്നതിന് പകരം പരാതികളും പരിവട്ടങ്ങളുമായി ദൈവത്തിൻ്റെ മുന്നിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുക. അത് നിർത്തേണ്ട സമയമായി. അവിടുന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ആരാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് പറയുവാൻ ധൈര്യം കാണിക്കുന്നത്? ഈ ലോകത്തിലുള്ള ആരും നമ്മളോടത് ചെയ്യില്ല. കാരണം ഒരു ഉപകാരം ചെയ്താൽ അതിന് പ്രത്യുപകാരം ആഗ്രഹിക്കുന്നവർ മനുഷ്യർ. എന്നാൽ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്വം എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. വളരെ സ്നേഹത്തോടെ ദൈവം നമ്മളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട മാനെ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നതിനെ ഓർത്ത് സന്തോഷിക്കാം. ദൈവം നമ്മുടെ കൂടെയുള്ളതിനെ ഓർത്ത് ആഹ്ലാദിക്കാം. എല്ലാ വിഷമങ്ങളും മാറ്റിവെക്കുക. ദൈവം നമ്മളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും വേണ്ടതെല്ലാം തന്ന് നിങ്ങളെ തീറ്റിപ്പോറ്റുകയും ചെയ്യും. അനുഗ്രഹിക്കുന്നവനാ ദൈവം. ആ ദൈവത്തെ നമുക്കെപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കാം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ദൗത്യം നമ്മൾ മറന്നു പോകാതെ ഈ ഭൂമിയിലുള്ള 800 കോടിയിലധികം മക്കളെയും നമുക്ക് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരാം. ദൈവം അവരെയും പേര് ചൊല്ലി വിളിക്കട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങൾക്ക് നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.